ഈ ചിങ്ങം ഒന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കർഷക ദിനമാണ്. വർഷം മുഴുവൻ ആളുകൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന കർഷകർക്ക് വേണ്ടി നമ്മൾ ആചരിക്കുന്ന ദിനമാണ് കർഷക ദിനം. പക്ഷെ എല്ലാ വർഷവും നമ്മൾ ഇത് നന്നായിട്ട് ആഘോഷിക്കാറുള്ളതാണ്. പക്ഷെ ഈ വർഷം നമുക്കറിയാം, വയനാട്ടിലെ ദുരന്തം കാരണം ധാരാളം നമ്മളെ ഇടയിൽ ഇപ്പോഴും ജീവിക്കേണ്ട പലരും ഇന്നില്ല. അതുപോലെ അതിന്റെ ബാക്കിപത്രമായി പലരും ഇപ്പോഴും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് നമ്മുടെ കർഷകരെ ആദരിക്കുക എന്നുള്ള ചടങ്ങ് നമുക്ക് ഒഴിവാക്കാനും പറ്റില്ല, അത് നമ്മുടെ കടമയാണ്. അങ്ങനെയാണ് നമ്മൾ ഇന്നിവിടെ ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. കർഷക ദിനത്തെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, നമ്മൾ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ഭയങ്കര മഴയും പ്രശ്നങ്ങളും ഒക്കെ അത് കഴിഞ്ഞ് ചിങ്ങം ഒന്നാവുമ്പം ആൾക്കാർക്കും കർഷകർക്കും ഒരു പ്രതീക്ഷയാണ്. ഇനി വിളവെടുപ്പിന്റെയും കൊയ്ത്തിന്റെയും ഉത്സവം അങ്ങനെയാണ് പണ്ട് തൊട്ടേ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇത് വരുന്നത്. അപ്പോൾ നമ്മുടെ കർക്കിടകത്തിന്റെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് കടക്കുമ്പം നമ്മളെ ആഘോഷങ്ങളും അതുപോലെ ഓണം വരുന്നതിന് പൂക്കളും പൂക്കളങ്ങളും എല്ലാം ഓണത്തിനെ വരവേൽക്കാനും എല്ലാം തുടങ്ങുന്ന ഒരു സമയമാണ് ചിങ്ങം ഒന്ന്. ഈ ചിങ്ങം ഒന്ന് ആഘോഷിക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ ആളുകളെ ഇതിലേക്ക് ആകർഷിക്കാനും യുവകർഷകർ, ഇപ്പൊ നമുക്കറിയാം നമ്മളിവിടെ യുവകർഷകരെ ആദരിക്കുന്നുണ്ട്, കുട്ടി കർഷകരെ. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെ ഈ വിദ്യാർത്ഥി കർഷകൻ, ആ കുട്ടിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ കൃഷിഭവനിൽ വരുമ്പോഴാണ്. വിത്തിന് വേണ്ടി വന്ന കുട്ടിയാണ്. വിത്തിന് വേണ്ടി വന്നപ്പോ ആ കുട്ടിയോട് ചോദിച്ചപ്പോ ആ കുട്ടി സ്വന്തമായിട്ട് പച്ചക്കറി ഉണ്ടാക്കി കടയിൽ കൊണ്ടുപോയി വിൽക്കുന്നുണ്ട്. ചെറിയ കുട്ടി, എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടി.
ചിങ്ങം ഒന്ന് കർഷക ദിനവുമായി ബന്ധപ്പെട്ടാണ്. മുൻവർഷങ്ങളിലൊക്കെ നമ്മൾ വളരെ വിപുലമായ രീതിയിൽ ഈ ഒരു ദിവസം നമ്മൾ ആചരിച്ചിട്ടുണ്ട്. ഈ വർഷം നമുക്ക് നമ്മുടെ നാട്ടിലെ മഹാവിപത്ത് വന്നതിന്റെ പേരിലാണ് ചുരുങ്ങിയ രീതിയിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
പ്രധാനമായിട്ടും നമുക്ക് കാർഷിക മേഖലയിൽ നമ്മുടെ ഒട്ടനവധി കർഷകരും കർഷക സുഹൃത്തുക്കളും കർഷക തൊഴിലാളികളും ഒക്കെ തന്നെ കൃഷി ചെയ്യുന്നത് വിവിധ ഇനം കൃഷികൾ നല്ല വിപുലമായ രീതിയിൽ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടിയും മറ്റു സ്വന്തമായിട്ടും ഒക്കെ തന്നെ നല്ല രീതിയിലുള്ള കർഷക കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾ നമുക്ക് തന്നെ അറിയാൻ വേണ്ടി കഴിയും. അപ്പം അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവർക്കൊരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അവരെ ആദരിക്കുകയും ഈ കർഷക ദിനം നമുക്ക് സമൂഹത്തിൽ വളരെയധികം ഒരു ഒരു മാനസിക ഉല്ലാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാക്കി മാറ്റുന്നതിന് കർഷകരെ ആ നിലയ്ക്ക് പ്രാപ്തരാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ കർഷക ദിനത്തെ നമ്മൾ കൊണ്ടാടാൻ വേണ്ടി.
ഇന്ന് ഒരു പുതിയ മലയാള വർഷം, കൊല്ലവർഷം ആരംഭിക്കുക മാത്രമല്ല, കൊല്ലവർഷത്തിലെ പുതിയ ഒരു നൂറ്റാണ്ടിൽ കൂടി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇരുന്നൂറ് ചിങ്ങം ഒന്നാണ് ഇന്ന്. അതിനൊരു പ്രത്യേകത കൂടി ഇന്നത്തെ ഈ കൊല്ലവർഷത്തിന്, ഈ മലയാള വർഷത്തിന്റെ ആരംഭത്തിന്. കാർഷിക രംഗത്ത് ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടായ, ഒട്ടേറെ പുരോഗതി ഉണ്ടായ, കാർഷിക രംഗത്ത് നിലനിൽക്കാൻ ആഗ്രഹിച്ച, നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത്.
നമ്മുടെ എടയൂർ മുളകിന് ദേശീയ അംഗീകാരം ലഭിച്ചപ്പോൾ തന്നെ നമ്മുടെ നെൽകൃഷി രംഗത്തും മറ്റുള്ള കേര കർഷക രംഗത്തും ഒക്കെ തന്നെ ഒട്ടേറെ പുതുമകളും പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കാനാകുന്ന കുറെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാൻ കഴിയുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്.
ഈ കർഷക ദിനത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ഒന്ന്, കർഷക ദിനത്തിൽ പങ്കെടുക്കുമ്പോൾ കൃഷിക്കാരെ കാണുക, ആ കാണുന്ന കൃഷിക്കാരിൽ ഭൂരിഭാഗവും പ്രായമായവരാവുക. അപ്പം അത് വല്ലാത്തൊരു ഒരു ഫീലിംഗ് ഉണ്ടാക്കുന്നതാണ്. പ്രായമായവർ എന്ന് പറയുമ്പോൾ പ്രായമായവർക്കും കുട്ടികൾക്കുമാണ് ഏറ്റവും കൂടുതൽ പരിഗണന കിട്ടേണ്ടത് നമ്മുടെ നാട്ടിൽ. കർഷകരിൽ ഭൂരിഭാഗവും പ്രായമായവരായിരിക്കും കർഷക ദിനത്തിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കുക, ഈ നാടിനെ പോറ്റി വളർത്തിയ നാടിൻ്റെ ഉടമകളാണ് കർഷകർ. അപ്പൊ അവരെത്ര കണ്ട് പ്രശംസിച്ചാലും ചേർത്ത് പിടിച്ചാലും അഭിനന്ദിച്ചാലും മതി വരുന്നതല്ല.
സംസ്ഥാനത്തൊട്ടാകെ ഇന്ന് കർഷക ദിനം ആചരിക്കുകയാണ്. പക്ഷെ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെയാണ് നമ്മുടെ ഈ കർഷക ദിനം ആചരിക്കുന്നത്. കാരണം വയനാടിലെ പ്രളയ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ, കർഷകരടക്കമുള്ള ആളുകൾ, കൃഷിഭൂമി അടക്കമുള്ള പ്രദേശം നശിച്ചുപോയ ഒരു പശ്ചാത്തലത്തിലാണ് കർഷക ദിനവും ഈ ചടങ്ങുകളുമൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് വലിയ ആഘോഷങ്ങളില്ലാതെ നടക്കുന്നു. പക്ഷേ എന്നാലും അതാത് പഞ്ചായത്തുകളിലുള്ള പ്രമുഖരായ കർഷകരെ വിളിച്ചു വരുത്തി അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് ഒരു പ്രചോദനം നൽകുകയും ചെയ്യുക എന്നത് വളരെ നിർബന്ധമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് സംസ്ഥാനത്തൊട്ടാകെ സംഘടിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ പറയുന്നത് ഒരു നാടിൻ്റെ വികസനത്തിന് അല്ലെങ്കിൽ നാടിൻ്റെ മാറ്റത്തിന് അല്ലെങ്കിൽ നാടിൻ്റെ ഉയർച്ചയ്ക്ക് നിലനിൽപ്പിന് കാർഷിക അഭിവൃദ്ധിയും കാർഷിക പ്രവർത്തനവും കർഷകരും അനിവാര്യമായ ഒരു ഘടകമാണ്. ഏതായാലും എല്ലാ കർഷകരെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി എടയൂർ പഞ്ചായത്ത് ഇപ്രാവശ്യം കൂടുതൽ കുറച്ചുകൂടി ജനകീയമാക്കിയിട്ട് ആ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വന്ന് വളരെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് ഇത് ഭംഗിയായി നടത്തി എന്നതിന് പഞ്ചായത്ത് ഭരണസമിതിയെയും ഹൃദയപൂർവ്വം ഈ നാടിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഇനിയും ഈ ഒരു തരത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഒരു പുതിയ മലയാള നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്നു നമ്മൾ.
കൃഷിയെയും അനുബന്ധ പ്രവർത്തികളെയും നെഞ്ചേറ്റേണ്ട സമയം അതിക്രമിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാം ഭക്ഷിക്കുന്ന അരി ഏതോ ഒരു കമ്പനിയിൽ ഉൽപ്പാദിപ്പിച്ച് പാക്ക് ചെയ്ത് ഹൈപ്പർ മാർക്കറ്റിലൂടെയും സൂപ്പർ മാർക്കറ്റിലൂടെയും ലഭ്യമാക്കുകയാണ് എന്ന മിഥ്യാധാരണയിൽ വളർന്നു വരുന്ന നമ്മുടെ പുതിയ തലമുറ, ആ പുതിയ തലമുറയെ കൃഷിയെയും കാർഷിക വൃത്തിയെയും നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിക്കുന്ന നമ്മുടെ കർഷക സമൂഹത്തെയും ഏതൊക്കെ രീതിയിൽ നമുക്ക് ആദരിക്കാനും സംരക്ഷിക്കുവാനും പരിചയപ്പെടുത്താനും കഴിയുമോ എന്നാണ് ഇത്തരത്തിലുള്ള കർഷക ദിന പരിപാടികളിലൂടെ സമൂഹവും സർക്കാരും ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ദേശം നമ്മുടെ പഞ്ചായത്തിൽ കാലാകാലങ്ങളായി വളരെ നല്ല രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
ഇത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.